പ്രതിദിന വരുമാനത്തിൽ ചരിത്രം തിരുത്തി KSRTC. ഇന്നലെയാണ് ചരിത്രത്തിലെ ഏറ്റവും വലിയ വരുമാനം KSRTC നേടിയത്. ടിക്കറ്റിനത്തിൽ 12.18 കോടിയും ടിക്കറ്റിതര വരുമാനമായി 83.49 ലക്ഷം രൂപയും ഉൾപ്പെടെ 13.02 കോടിയായിരുന്നു വരുമാനം. ഇതിനു മുമ്പ് കഴിഞ്ഞ സെപ്റ്റംബർ 8-ാം തീയതിയിലെ 10.19 കോടിയായിരുന്നു റെക്കോർഡ് കളക്ഷൻ. ജീവനക്കാരുടെ പൂർണ്ണമായ സഹകരണത്തിനൊപ്പം മന്ത്രി KB Ganesh കുമാറിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കിയ പരിഷ്കരണങ്ങളുമാണ് വൻ വരുമാന നേട്ടം KSRTCക്ക് നൽകിയത്. എല്ലാ ഡിപ്പോകളും പ്രവർത്തന ലാഭത്തിലാണ്. 35 ഡിപ്പോകൾ ടാർഗറ്റ് പൂർത്തിയാക്കുകയും ചെയ്തു. പുതിയ ബസ്സുകൾ എത്തിയതും ശബരിമല സീസണും വരുമാന വർധനവിന് ഇടയാക്കിയിട്ടുണ്ട്. പുതുതായി കൂടുതൽ ബസ്സുകൾ എത്തുന്നതോടെ വരുമാനം ഇനിയും കൂടാനിടയുണ്ട്. നിലവിൽ സർക്കാർ സഹായം നൽകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം KSRTCക്ക് സർക്കാർ സഹായമായി 93.72 കോടി രൂപ കൂടി അനുവദിച്ചതായി ധനകാര്യമന്ത്രി KN Balagopal അറിയിച്ചിരുന്നു. പെൻഷൻ വിതരണത്തിന് 73.72 കോടി രൂപയും മറ്റാവശ്യങ്ങൾക്ക് 20 കോടി രൂപയുമാണ് ലഭ്യമാക്കിയത്. ഈ വർഷം 1201.56 കോടി രൂപയാണ് KSRTCക്ക് സർക്കാർ സഹായമായി നൽകിയത്. പെൻഷൻ വിതരണത്തിന് 731.56 കോടി രൂപയും പ്രത്യേക സഹായമായി 470 കോടി രൂപയുമാണ് ലഭിച്ചത്. ഈ വർഷം ബജറ്റിൽ കോർപ്പറേഷനായി നീക്കിവച്ചത് 900 കോടി രൂപയാണ്. ബജറ്റ് വകയിരുത്തലിന് പുറമെ 301.56 കോടി രൂപ കൂടി ഇതിനകം KSRTCക്ക് ലഭ്യമാക്കിയിട്ടുണ്ട്. KSRTC യാത്രക്കാർക്ക് വിപണി വിലയേക്കാൾ 1 രൂപ കുറവിൽ കുപ്പിവെള്ളം ഇനി ബസ്സിനുള്ളിൽ ലഭിക്കുമെന്ന വാർത്തകളും വലിയൊരു നേട്ടത്തിന് ഇടയാക്കി. യാത്രാ ഇടവേളകളിൽ കുപ്പിവെള്ളം വാങ്ങാൻ കടകൾ തേടി യാത്രക്കാർ അലയുന്നത് ഒഴിവാക്കാൻ വേണ്ടിയാണ് പരിഷ്കാരം. കുപ്പിവെള്ളം മൊത്തമായി വിതരണം ചെയ്യാൻ കമ്പനികളുമായുള്ള ചർച്ച പുരോഗമിക്കുകയാണെന്ന് മന്ത്രി KB Ganesh Kumar അറിയിച്ചു. ഒരു കുപ്പിവെള്ളം വിൽക്കുമ്പോൾ 2 രൂപ കണ്ടക്ടർക്കും 1 രൂപ ഡ്രൈവർക്കും നൽകും. ഉൽപാദകരിൽ നിന്ന് വാങ്ങുന്ന കുപ്പിവെള്ളം KSRTCയുടെ ലേബലിലാണ് വിതരണം ചെയ്യുക. കുപ്പിവെള്ളം സൂക്ഷിക്കാൻ ഡ്രൈവർ ക്യാബിനോട് ചേർന്ന് പ്രത്യേക സംവിധാനം ഒരുക്കും. ഡ്രൈവർ ഉപയോഗിക്കുന്ന കുപ്പിവെള്ളം സൂക്ഷിക്കുന്നതിന് പ്രത്യേക സംവിധാനം ഒരുക്കുമെന്നും മന്ത്രി അറിയിച്ചു. അതേസമയം റൂട്ട് മാറി സർവീസ് നടത്തുകയാണെന്നും ടിക്കറ്റ് വരുമാനം പങ്കുവയ്ക്കുന്നില്ലെന്നും മേയർ ആരോപണമുയർത്തിയതിലൂടെ വിവാദത്തിലായ ഇലക്ട്രിക് ബസ്സുകളുടെ ബാറ്ററി മാറുന്നതുൾപ്പെടെയുള്ള അറ്റകുറ്റപ്പണികളിൽ നിന്ന് KSRTCക്ക് ഒഴിയാനാവില്ലെന്ന് രേഖ. 2023 ഫെബ്രുവരി 27-ന് സ്മാർട്ട് സിറ്റി തിരുവനന്തപുരം ലിമിറ്റഡും കോർപ്പറേഷനും KSRTCയും തമ്മിൽ ഒപ്പിട്ട കരാർ കാലാവധി 7 വർഷമാണ്. ഈ കാലയളവിനിടെ ബസിന്റെ മുഴുവൻ അറ്റകുറ്റപ്പണികളും KSRTC നടത്തണമെന്ന് കരാറിൽ 12-ാം വ്യവസ്ഥയായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കോർപ്പറേഷനോ സ്മാർട്ട് സിറ്റിക്കോ ബാധ്യതയില്ലാത്ത വിധം ബാറ്ററി, സ്പെയർ പാർട്സ് എന്നിവ മാറ്റാമെന്നും അത്യാവശ്യ അറ്റകുറ്റപ്പണി നടത്താമെന്നുമാണ് KSRTC സമ്മതിച്ചിട്ടുള്ളത്. KSRTC കരാർ ലംഘിക്കുകയാണെന്ന മേയറുടെ വാദത്തെ കോർപ്പറേഷൻ ആവശ്യപ്പെട്ടാൽ ബസ്സുകൾ തിരികെ നൽകാമെന്ന മറുവാദമുയർത്തിയാണ് ഗതാഗത മന്ത്രി പ്രതിരോധിച്ചത്. 7 വർഷം തികയും മുൻപ് ബസ്സുകൾ കൈമാറിയാൽ കരാർ ലംഘനമാകുമെന്നാണ് കണക്കാക്കുന്നത്. 5 മുതൽ 7 വർഷത്തിനിടെ ബസ്സുകളുടെ ബാറ്ററി മാറേണ്ടി വരുമെന്നാണ് കണക്ക്. ബസ്സുകൾ KSRTC കൈകാര്യം ചെയ്തു തുടങ്ങിയിട്ട് 3 വർഷമേ ആകുന്നുള്ളൂ. ഒന്നിന് 90.92 ലക്ഷം രൂപ നിരക്കിൽ 53 ബസ്സുകളും 92.56 ലക്ഷം രൂപ നിരക്കിൽ 60 ബസ്സുകളുമാണ് KSRTC വാങ്ങിയത്. അതേസമയം ഈ ബസ്സുകളുടെ നടത്തിപ്പിനായുള്ള കരാറിന്റെ ലംഘനം സംബന്ധിച്ച് ആദ്യ കൌൺസിൽ യോഗത്തിൽ ഭരണസമിതി അജണ്ട അവതരിപ്പിച്ചേക്കുമെന്നാണ് വിവരം. KSRTCയിൽ നിന്ന് 2022 ജനുവരി 1-ന് മുമ്പ് വിരമിച്ചവർക്കും പരിഷ്കരിച്ച പെൻഷൻ നൽകണമെന്ന ആവശ്യം പരിഗണിക്കാൻ ഹൈക്കോടതിയും നിർദ്ദേശം നൽകിയിരുന്നു. ഹർജിക്കാരായ സംഘടനാ പ്രതിനിധികളടക്കം കേട്ട 3 മാസത്തിനകം ഉചിതമായ തീരുമാനമെടുക്കാനാണ് ജസ്റ്റിസ് TR രവിയുടെ ഉത്തരവ്. സാമ്പത്തിക പ്രതിസന്ധി ചൂണ്ടിക്കാട്ടി 2023-ലും 2024-ലും ഹർജിക്കാരുടെ ആവശ്യം നിരസിച്ച സർക്കാർ ഉത്തരവുകൾ കോടതി റദ്ദാക്കി. Transport Retired Officers Forum, KSRTC Pensioners Organisation തുടങ്ങിയവരുടെ ഹർജികളാണ് തീർപ്പാക്കിയത്. ഹൈക്കോടതിയുടെ ഉത്തരവുകൾക്കനുസൃതമായാണ് ഹർജിക്കാർ നേരത്തെ സർക്കാരിന് നിവേദനം നൽകിയിരുന്നത്. എന്നാൽ മോശം സാമ്പത്തിക സ്ഥിതി മുൻനിർത്തി നിരസിച്ചു. അതേസമയം 2022-ന് ശേഷം വിരമിച്ചവർക്ക് പുതുക്കിയ നിരക്കിൽ പെൻഷൻ അനുവദിച്ച് KSRTC ആ വർഷം ജൂലൈ 8-ന് ഇറക്കിയ ഉത്തരവ് ഹർജിക്കാർ ഹാജരാക്കി. തങ്ങളെ ഒഴിവാക്കിയത് വിവേചനമാണെന്നും ചൂണ്ടിക്കാട്ടി. വിരമിക്കൽ തീയതിയുടെ അടിസ്ഥാനത്തിൽ വിവേചനം പാടില്ലെന്ന സുപ്രീംകോടതി ഉത്തരവടക്കം കണക്കിലെടുത്താണ് പെൻഷൻകാരുടെ ആവശ്യം വീണ്ടും പരിഗണിക്കാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചത്. News desk, Keralakaumudi.